അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയ്യനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലമ തസ്ലീമൻ കസീറ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമാ. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന പടച്ചറബിൻ്റെ നിയമശാസനകൾ അറിയാനും അത് ജീവിതത്തിൽ കൃത്യമായി പ്രയോഗവൽക്കരിച്ച് അവനോട് നന്ദിയുള്ള അടിമകളായി ജീവിക്കുവാനും നാം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന്, മനസ്സ് വെക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇസ്ലാമിനെതിരെ, പ്രവാചകനെതിരെ പലപ്പോഴായി വിമർശകർ ഉന്നയിക്കുന്ന ഒരു സംഗതിയാണ് പ്രവാചകൻ്റെ ദാമ്പത്യ ജീവിതവും വിവാഹവുമൊക്കെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നിലേറെ അല്ലെങ്കിൽ 9ഉം 10ഉം 11ഉമൊക്കെ വിവാഹം കഴിച്ചിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്ത്രീ ലമ്പടനായിരുന്നു എന്നുവരെയും എഴുതിവിടുന്ന, പറഞ്ഞുവിടുന്ന ഇസ്ലാം വിമർശകരുണ്ട്, പ്രവാചക വിരോധികളുണ്ട്. സത്യത്തിൽ വളരെ ആത്മാർത്ഥമായി സത്യസന്ധമായി ആ വിഷയത്തെ ഒന്ന് നമ്മൾ വിലയിരുത്തിയാൽ പ്രവാചകൻ്റെ ദാമ്പത്യ ജീവിതം അത് പഠന വിഷയമാക്കി കഴിഞ്ഞാൽ ആ ദാമ്പത്യ ജീവിതത്തിൽ പ്രവാചകൻ പരാജയപ്പെടുകയാണോ വിജയിക്കുകയാണോ ചെയ്തത്? പ്രവാചകൻ്റെ ദാമ്പത്യ ജീവിതത്തിൻ്റെ ഭാഗമായി കടന്നു വന്ന ദമ്പതിമാർ, പ്രവാചക പത്നിമാർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊത്തുള്ള അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ അവർ സന്തുഷ്ടരായിരുന്നോ, സന്തുഷ്ടകളാണോ, അതല്ല അതിൽ നിരാശരും അതിൽ സങ്കടപ്പെട്ട് വിഷമിച്ച് പരാജയം സംബന്ധിച്ച ആളുകളുമാണോ? അങ്ങനെയാണല്ലോ നമ്മൾ വിലയിരുത്തേണ്ടത്. ഒരു കാര്യത്തെ സത്യസന്ധമായി വിലയിരുത്തുമ്പോൾ അത് അനുഭവിക്കുന്ന ആളുകളുടെ അവസ്ഥയും വിലയിരുത്തലും എങ്ങനെയായിരുന്നു എന്ന് നോക്കിയാൽ തീർച്ചയായും നമുക്ക് പറയാൻ സാധിക്കും, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും വിജയിച്ച 100%, 100% വിജയം വരിച്ച വ്യക്തിയാണ് എന്ന കാര്യം മുസ്ലിങ്ങൾ മാത്രമല്ല അല്ലാത്തവരടക്കം സാക്ഷ്യപ്പെടുത്തിയത്, ലോകത്തോട് വിളിച്ചു പറഞ്ഞത് നമുക്കറിയാവുന്നതാണ്. ദ 100 എന്ന് പറയുന്ന ലോകത്തെ സ്വാധീനിച്ച 100 ആളുകളുടെ ചരിത്രം രേഖപ്പെടുത്തിയ മുസ്ലിമല്ലാത്തൊരു വ്യക്തി, അതിലൊന്നാമത്തെ ചാപ്റ്റർ തുടങ്ങുന്നത്, ഒന്നാമത്തെ വ്യക്തിയായി ലോകത്തോട് പരിചയപ്പെടുത്തുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ലോകം അത്ഭുതത്തോടു കൂടി കാണുന്ന ആ ചോദ്യത്തിന് അദ്ദേഹം തന്നെ നൽകിയ മറുപടി പ്രവാചക തിരുമേനിയുടെ വൈവിധ്യമാർന്ന എല്ലാ മേഖലയിലും, മതപരമായ മേഖലയിൽ, സാമൂഹികമായ, അതേപോലെ തന്നെയുള്ള എല്ലാ തലങ്ങളിലും ആ പ്രവാചകൻ്റെ അതുല്യമായ ഇടപെടലും മാതൃകയുമായിരുന്നു എന്ന് പറയുമ്പോൾ ദാമ്പത്യ ജീവിതത്തിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിപൂർണമായി വിജയിച്ച മാതൃകായോഗ്യനാണ് എന്ന് കാണുവാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹത്തിൽ എല്ലാ ഭാര്യമാരും, ഒന്നൊഴികെയുള്ള എല്ലാ ഭാര്യമാരും വിധവകളായിരുന്നു. പ്രവാചകനേക്കാൾ പലപ്പോഴും പ്രായമുള്ളവരായിരുന്നു. സാമ്പത്തികമായി സാമൂഹികമായി ഒക്കെ അവശതകളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ആളുകളായിരുന്നു എന്നത് ചരിത്രം സത്യസന്ധമായി പഠിച്ചാൽ മനസ്സിലാക്കുവാൻ സാധിക്കുന്ന സംഗതിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ സ്ത്രീലമ്പടനായിരുന്നു, പെൺകോന്തനായിരുന്നു, അല്ലെങ്കിൽ ലൈംഗികതയുടെ പിന്നാലെ കൊതിച്ചു പോയ ഒരു വ്യക്തിയായിരുന്നു എന്ന് പറയാൻ സത്യസന്ധത ലവലേശമുള്ള ഏതെങ്കിലും ആളുകൾക്ക് സാധിക്കുമോ? പ്രവാചക പത്നിമാരിൽ ഒരേ ഒരാൾ ആയിഷ റളിയല്ലാഹു അൻഹ, അവർ മാത്രമാണ് കന്യകയായി അഥവാ മുമ്പൊരു വിവാഹം കഴിയാത്ത ഒരു ഇണയായി ഭാര്യയായി പ്രവാചക ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ആ ചെറുപ്പക്കാരിയായ കന്യകയായ ആയിഷ റളിയല്ലാഹു അൻഹ തന്നേക്കാൾ പ്രായമുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുള്ള തൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ ഈ കിളവൻ്റെ കൂടെ കിഴവൻ്റെ കൂടെ എൻ്റെ ജീവിതം തുലച്ചു എന്നാണോ പറഞ്ഞത്? ഒരിക്കലുമല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ദാമ്പത്യം അനുഭവിക്കുകയും ആസ്വദിക്കുകയും ചെയ്ത് അതിൻ്റെ എല്ലാ നന്മകളും സമൂഹത്തോട് വിളിച്ചു പറഞ്ഞ ഒരു പ്രവാചക പത്നിയാണ് മഹദി ആയിഷ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിതം നയിച്ച എല്ലാവർക്കും അതുപോലെ ഒട്ടേറെ നന്മകൾ പറയാൻ, നന്മകൾ മാത്രം പറയാൻ ഉള്ളൂ എന്നുള്ളത് നാം തിരിച്ചറിയേണ്ട, വിമർശകർ കാണാതെ പോയ ഒരു സംഗതിയാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ 10-11 സ്ത്രീകൾ ഒരുമിച്ചുകൂടി അവരുടെ ഭർത്താക്കന്മാരെ സംബന്ധിച്ച് പലരും പലതും പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒരുത്തി പറഞ്ഞത് തൻ്റെ ഭർത്താവിനെക്കുറിച്ച് വളരെ പക്വമായി ബുദ്ധിപരമായി അവൾ സമർത്ഥമായി പറഞ്ഞുകൊണ്ടിരുന്നു. ആ ഭർത്താവ് മാന്യനാണ്, എൻ്റെ എല്ലാ ആവശ്യങ്ങളും കണ്ടറിയും, എനിക്ക് എന്തെല്ലാമുണ്ടോ അത് തന്ന് എനിക്ക് വേണ്ടി ജീവിക്കുന്ന നല്ല ഒരു ഭർത്താവ്.
സൗമ്യതയോടുകൂടി പെരുമാറുന്നവനാണ്, ഞാനതിൽ സന്തോഷവതിയാണ് എന്നൊക്കെ പറ്റി പറഞ്ഞ് തൻ്റെ ഭർത്താവിനെ അങ്ങേയറ്റം പ്രശംസിച്ച ഒരു പെണ്ണ് ആയിഷ റളിയല്ലാഹു അൻഹ അവരെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. അങ്ങനെയുള്ള ആ ഭാര്യയും ഭർത്താവും അവസാനം അവരുടെ ജീവിതത്തിൽ ഭർത്താവ് ഭാര്യയെ ഒഴിവാക്കി ഡൈവോഴ്സായ കാര്യവും കൂടി ചരിത്രത്തിൻ്റെ ഭാഗമായി പറയുന്നുണ്ട്. അത് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുൻതു ലക്കി ക അബീ സർഇൻ ലി ഉമ്മി സർ. ആ പെണ്ണിൻ്റെ പേര്, ആ പെണ്ണ് ചരിത്രത്തിൽ അറിയപ്പെടുന്നു ഉമ്മു സർ എന്ന പേരിലാണ്. അവളുടെ ഭർത്താവ് അബൂ സർ. അപ്പോൾ അബൂ സറിൻ്റെ പ്രിയതമയായ ഉമ്മു സർ പോലെയാണ് ഞാൻ നിനക്ക്. അബൂസറും ഉമ്മുസറും പോലെ ഉമ്മുസർ എന്ന് പറഞ്ഞ സ്ത്രീക്ക് അബൂസർ എന്ന് പറഞ്ഞ ഭർത്താവ് എത്ര കണ്ട് പ്രിയങ്കരനും എത്ര കണ്ട് സന്തോഷം നൽകുന്നവനുമാണോ അതുപോലെയാണ് ആയിഷ ഞാൻ നിനക്ക് എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ദാമ്പത്യം അനുഭവിച്ച് ജീവിച്ച, ദാമ്പത്യം പങ്കിട്ട മഹദി ആയിഷ റളിയല്ലാഹു അൻഹ എന്താണ് പറഞ്ഞത് എന്നറിയോ? ബൽ അൻത ഖൈറുൻ ലീ മിൻ അബീ സറ. അല്ല, അബൂസറിനേക്കാൾ എനിക്ക് പ്രിയങ്കരനാണ്. അബൂസറ ഉമ്മുസറിന് എത്ര കണ്ട് പ്രിയങ്കരനായിരുന്നു അതിനേക്കാൾ പ്രവാചകരെ അങ്ങ് എൻ്റെ മനസ്സിൽ സ്ഥാനമുള്ള, എനിക്ക് നന്മകൾ ചെയ്യുന്ന വ്യക്തിയായിരുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് മഹദി ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്. അപ്പോൾ സഹോദരങ്ങളെ, പ്രവാചകൻ്റെ ജീവിതം നമ്മൾ അടുത്തറിയുമ്പോൾ തീർച്ചയായും അതിൽ ഒട്ടേറെ കാര്യങ്ങൾ അറിയാനും പഠിക്കുവാനും നമുക്കുണ്ട്. ദാമ്പത്യ ജീവിതം മാത്രം ഞാൻ ഇന്നെടുത്ത് പറഞ്ഞാൽ നമുക്കൊക്കെ പലപ്പോഴും ദാമ്പത്യ ജീവിതത്തിൽ കല്ലുകടികൾ അനുഭവപ്പെടുന്നത്, കയ്പുകൾ ആസ്വദിക്കേണ്ടി വരുന്നത്, നുകരേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പ്രവാചകൻ്റെ ഈ മാതൃകകൾ അറിയാനും പഠിക്കാനും മതത്തിൻ്റെ നിയമശാസനകളും നിർദ്ദേശങ്ങളും നോക്കാനും അത് ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാനും നമ്മൾ വിമുഖത കാണിക്കുന്നത് കൊണ്ടാണ്. മറിച്ച് ആ പ്രവാചക ജീവിതത്തെ, മതത്തിൻ്റെ നിയമശാസനകളെ നമ്മൾ അനുധാവനം ചെയ്യാൻ തയ്യാറായാൽ എല്ലാ മേഖലയിലും എന്ന പോലെ ദാമ്പത്യ ജീവിതത്തിൽ നമുക്ക് സന്തോഷവും സമാധാനവും സ്വസ്ഥതയും അനുഭവിക്കാൻ കിട്ടും, പറ്റും. അതിൽ യാതൊരു തർക്കവും വേണ്ടതില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ നമുക്ക് പ്രവാചകൻ്റെ ജീവിതത്തിൽ അവർക്ക് അനുഭവിക്കാൻ സാധിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലും അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും സാധിക്കണമെങ്കിൽ ആദ്യം ഭാര്യയും ഭർത്താവും തമ്മിൽ അറിയണം. അവരുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളുമൊക്കെ അറിഞ്ഞ് അവരുടെ പ്രകൃതം മനസ്സിലാക്കാൻ. ഒരു വ്യക്തിയെ സംബന്ധിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ വ്യക്തിയുമായിട്ടുള്ള ഡീലിങ്സ്, അയാളുമായിട്ടുള്ള ഇടപാടുകൾ വളരെ ഈസിയായിരിക്കും എന്ന് മനഃശാസ്ത്രം പഠിച്ച ആളുകൾ പറയാറുണ്ട്.
ഓരോരുത്തരുടെയും സ്വഭാവവും പെരുമാറ്റവും പ്രകൃതവും അറിഞ്ഞാൽ അയാളുമായി ബന്ധപ്പെട്ട് ഡീല് ചെയ്യാൻ, ഇടപഴകാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഭർത്താവ് ചൂടുള്ള സമയത്ത് ഭാര്യ ഒന്ന് തണുക്കണം, ഭർത്താവ് തണുത്ത സമയത്താണെങ്കിൽ ഭാര്യ ഒന്ന് ചൂടാകണം. അങ്ങനെ ചൂടും തണുപ്പും സന്തുലിതമാകുമ്പോൾ ആ ബാലൻസ് കീപ്പ് ചെയ്ത് പോകാൻ പറ്റും. നേരെ മറിച്ച് തൻ്റെ ഇണയെ സംബന്ധിച്ചുള്ള അറിവില്ലായ്മ, പ്രകൃതം മനസ്സിലാകാതെ, അവരുടെ സ്വഭാവം മനസ്സിലാകാതെ, അവരുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും പരിഗണിക്കാതെ ഇടപഴകുമ്പോൾ വൈകാരികതകൾ കടന്നു വരും, പൊട്ടിത്തെറികളുണ്ടാകും, കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തന്നെ ഒരു ഉദാഹരണം നമുക്ക് കാണാൻ സാധിക്കും. പല ഉദാഹരണങ്ങളുടെയും കൂട്ടത്തിലൊരു ഉദാഹരണം, ഒരിക്കൽ മഹദി ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കലായിരിക്കുമ്പോൾ പ്രവാചകൻ്റെ അടുക്കലേക്ക് മറ്റൊരു ഭാര്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമുള്ള ഒരു ഭക്ഷണ പദാർത്ഥം പാചകം ചെയ്തുണ്ടാക്കിയപ്പോൾ അതൊരു പാത്രത്തിലാക്കി തൻ്റെ പ്രിയതമന്, ഭർത്താവിന് വേണ്ടി കൊടുത്തയച്ചു. അപ്പോൾ സ്വാഭാവികമായും സ്ത്രീ സഹജമായ ഒരു കുശുമ്പ് ആയിഷ റളിയല്ലാഹു അൻഹയെ പിടികൂടിയെന്നാണ്. പ്രവാചകൻ്റെ കയ്യിൽ നിന്ന് ആ പാത്രം അവർ തട്ടി. അങ്ങനെ ആ പാത്രം, ചില്ലുപാത്രം നിലത്ത് വീണ് ഉടഞ്ഞു. ഭക്ഷണപദാർത്ഥങ്ങൾ ചിതറിത്തെറിച്ചു. അങ്ങനത്തെ ഒരു സാഹചര്യം ഈ പ്രവാചക ജീവിതത്തെയും ദാമ്പത്യത്തെയും ഒക്കെ വിമർശിക്കുന്ന ആളുകൾ തൻ്റെ കുടുംബത്തിൽ, തൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ ഇങ്ങനെയുണ്ടായാൽ എന്തായിരിക്കും സംഭവിക്കുക എന്നത് സത്യസന്ധമായി ഒന്ന് നെഞ്ചത്ത് കൈവച്ച് ആലോചിക്കുകയോ ഒന്ന് പറയുകയോ ചെയ്യാമോ? അവിടെ ഡൈവോഴ്സല്ല, അതിനേക്കാൾ വലിയ അടിയും പിടിയും അതേപോലെ കൊലപാതകവും ലഹളകളും ഒക്കെ ഉണ്ടാകും, സ്വാഭാവികമാണ്. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? സ്വഹീഹുൽ ബുഖാരിയിൽ ആ സംഭവം നമുക്ക് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഭക്ഷണ പദാർത്ഥങ്ങൾ തൻ്റെ കൈകൊണ്ട് പെറുക്കിയെടുക്കുന്നു. ആ ചിതറിത്തെറിച്ച ചില്ലിൻ്റെ കഷ്ണങ്ങൾ, പാത്രം ഉടഞ്ഞുപോയ ആ കഷ്ണങ്ങൾ, പളുങ്കുപാത്രത്തിൻ്റെ കഷ്ണങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം കൈകൊണ്ടെടുത്തു വെച്ചു. എന്നിട്ട് പറഞ്ഞു, ആ രംഗം വളരെ ആളിക്കത്താവുന്ന കലാപകലുഷിതമാകുവാൻ സാധ്യതയുള്ള സാഹചര്യത്തെ വളരെ നൈസായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈകാര്യം ചെയ്തു. ഗാറത്തു ഉമ്മുക്കും, നിങ്ങളുടെ ഉമ്മ ഇന്ന് ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. പ്രവാചകനെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാർ കൂടി ഉണ്ടെന്ന് ഓർക്കണം ആ സദസ്സിൽ. എന്നെ അവഹേളിച്ചല്ലേ എന്ന് പറഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വികാര വിക്ഷോഭിതനായി പൊട്ടിത്തെറിച്ചില്ല.
വളരെ തന്മയത്വത്തോടു കൂടി ഒരു തമാശ രീതിയിൽ നൈസായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന് നിങ്ങളുടെ ഉമ്മ ദേഷ്യം പിടിച്ചേക്കാണ് എന്ന് പറഞ്ഞിട്ട് വളരെ സൗമ്യമായി ആ വിഷയം സോൾവ് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ആയിഷ, ഇത് വേറൊരാളുടെ പാത്രമല്ലേ, ആ പാത്രം ഉടച്ചതിന് പകരം പ്രായശ്ചിത്തം ചെയ്യണം, അതിന് നഷ്ടപരിഹാരം കൊടുക്കണം എന്ന് പറഞ്ഞ് അവർക്ക് വേണ്ടുന്ന ഉപദേശം കൊടുത്തു. അത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ മനസ്സിൽ ഉണ്ടാക്കിയ മാറ്റം, അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയ വലിയ ഒരു വിപ്ലവം അവർ തന്നെ പിന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പക്വമായി തന്മയത്വത്തോടുകൂടി സമചിത്തത കൈവിടാതെ വിഷയങ്ങളെ അഭിമുഖീകരിക്കുവാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സാധിച്ചു. ജീവിതത്തിൻ്റെ ഒട്ടേറെ സംഭവങ്ങൾ, അനുഭവങ്ങൾ ഇതുപോലെ നമുക്ക് പറയാൻ കഴിയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ. ആ ജീവിതം പഠിച്ചറിഞ്ഞ് നമ്മളും പ്രയോഗവൽക്കരിച്ചാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം 100% വിജയിച്ചു എന്ന് സാക്ഷ്യപ്പെടുത്തുവാൻ സാധിക്കുന്നതോടൊപ്പം നമ്മുടെ ജീവിതത്തിലേക്കും ആ വിജയത്തിൻ്റെ ചവിട്ടുപടികളിലൂടെ കടന്നുപോയി സമാധാനവും സന്തോഷവും കൈപ്പിടിയിൽ ഒതുക്കുവാൻ കഴിയുമെന്നുള്ള കാര്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഭാര്യ ഭർത്താക്കന്മാർ സന്തോഷത്തോടെ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ആഹ്ലാദവും സന്തോഷവും സ്നേഹവുമൊക്കെ നിലനിൽക്കണമെങ്കിൽ വേണ്ട ഒരു ടിപ്പ്, ഒരു പൊടിക്കൈ പറഞ്ഞു തരുന്നുണ്ട്. ലാ യഫ്റഖു മുഅ്മിനുൻ മുഅ്മിന, ഒരു സത്യവിശ്വാസി ഒരു സത്യവിശ്വാസിനിയെ, ഒരു ഭർത്താവ് ഒരു ഭാര്യയെ വെറുക്കുകയില്ല. അവളുടെ ഏതെങ്കിലും ഒരു സ്വഭാവത്തെ സംബന്ധിച്ച് ഇഷ്ടപ്പെടാത്ത ഏതെങ്കിലും ഒരു വാക്കോ പെരുമാറ്റമോ ഉണ്ടായി എന്നതിൻ്റെ പേരിൽ അവളുമായി കലഹിച്ച് അവളുടെ ബന്ധം വിച്ഛേദിച്ച് അവളെ ത്വലാക്ക് ചൊല്ലി ഡൈവോഴ്സ് ചെയ്ത് പിരിച്ചയക്കുകയില്ല. ഒരു സ്വഭാവം അയാൾക്കിഷ്ടമായിട്ടില്ലെങ്കിൽ മറ്റൊരു സ്വഭാവം, മറ്റൊരു പെരുമാറ്റം, മറ്റൊരു വാക്ക് അവനെ സന്തോഷിപ്പിക്കുന്നതുണ്ടാകും. എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും നെഗറ്റീവുകൾ ചികയുന്നവരാകരുത്, ഈച്ചയെപ്പോലെയാകരുത്, തേനീച്ചയെപ്പോലെയാകാൻ ശ്രമിക്കണമെന്ന്. ഈച്ചകൾ എന്തായിരിക്കും ചെയ്യുക? ശരീരത്തിൻ്റെ എല്ലാ ഭാഗവും വൃത്തിയുള്ള സുഗന്ധമുള്ള നല്ല വശങ്ങളാണെങ്കിൽ അവിടെയൊന്നും ഈച്ചക്ക് വേണ്ടി വരില്ല. എവിടെയെങ്കിലും ഒരു പൊട്ടോ മുറിവോ ചലവോ ചോരയോ ഉണ്ടെങ്കിൽ അവിടെ വന്നായിരിക്കും ഈച്ചയിരിക്കുക. ഇതുപോലത്തെ സ്വഭാവങ്ങളാകരുത്. നിങ്ങൾ ആരുമായി നല്ല ബന്ധം പുലർത്തുവാൻ ആഗ്രഹിക്കുന്നുവോ അവരുടെ നന്മകൾ കാണാൻ, അവരുടെ കുറവുകൾക്കും തിന്മകൾക്കും നേരെ കണ്ണടക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഭാര്യയുടെ വീഴ്ചകൾ കണ്ടാൽ അതിന് നേരെ കണ്ണടച്ച് അവർക്ക് വേണ്ടുന്ന ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകി ആ തെറ്റ് തിരുത്തി കൂടെ നിർത്താൻ ശ്രമിക്കുകയാണെങ്കിൽ ജീവിതം ആസ്വദിക്കാം, ദാമ്പത്യം അനുഭവിക്കാം. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്ന ഏറ്റവും വലിയ നല്ലൊരു പാഠം. അപ്പോൾ അതുകൊണ്ട് ദാമ്പത്യ ജീവിതത്തിൽ പ്രവാചകനെ വിമർശിക്കുന്ന ആളുകളോട് നമ്മൾ വീണ്ടും ചോദിക്കുകയാണ്, പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ വിജയം കൈവരിച്ചുവോ അതല്ല പരാജയപ്പെട്ടുവോ? നിങ്ങൾ സത്യസന്ധമായി പരിശോധിക്കുക, അന്വേഷിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് 100 വട്ടം ആവർത്തിച്ച് പറയേണ്ടി വരും അദ്ദേഹം 100% വിജയിച്ചു എന്ന്. ആ വിജയപാതയിലേക്ക് നമ്മളും നടന്നടുക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.